AM kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു സദ്യ സ്പെഷ്യൽ കുറുക്ക് കാളനാണ് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. അതിനു വേണ്ടി നേന്ത്രക്കായും ചേനയാണ് എടുത്തിട്ടുള്ളത്. നേന്ത്രക്കായ തൊലിയെല്ലാം കളഞ്ഞെടുക്കണം. തൊലി ചെത്തിയല്ല, തൊലി പൊളിച്ച് കളയണം. അതുപോലെ തന്നെ ചേനയും തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് ചതുര കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. കായ ഇതുപോലെ രണ്ടായി പിളർന്ന് കുറച്ച് കനത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. ഒരുപാട് മൂപ്പുള്ള നേന്ത്രക്കായ ആവരുത് ഇതിനു വേണ്ടി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കായയും ചേനയെല്ലാം വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. നമ്മൾ ഈ ചേനയിൽ മണലൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ ആ മണലൊക്കെ നല്ലോണം കുതിർന്നൊക്കെ ഒന്ന് വൃത്തിയായി വന്നോളും. അതിന് ശേഷം നമുക്കിത് നമ്മൾ അടുപ്പത്ത് കറി വെക്കാൻ എടുക്കണ ആ ഒരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുക. മൺചട്ടിയിൽ വെച്ചാൽ കുറച്ച് ടേസ്റ്റ് കൂടുതലാണ്. ഞാൻ കുക്കർ ഒഴിവാക്കിയത് അതുകൊണ്ടാണ്. കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഒരു പരുവത്തിന് കിട്ടുമെന്ന് എനിക്ക് തോന്നിയില്ല. ഇനിയിപ്പോൾ ചട്ടിയില്ലാത്തവർക്ക് കുക്കറിലായാലും ഇത് വെച്ച് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് ചട്ടി ഒന്ന് അടുപ്പത്ത് അടച്ച് വെച്ച് നമുക്കിത് സ്റ്റൗ കത്തിച്ച് വേവിച്ചെടുക്കാം. ഈ സമയം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ അതാ കറിയൊക്കെ ഒന്ന് തിള ഇങ്ങനെ ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നമ്മളിത് വെന്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുക്കറിലാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഉപ്പ് ചേർക്കാറുണ്ട്. ഇതിപ്പോൾ ഞാനിങ്ങനെ ചട്ടിയിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഉപ്പ് പൊതുവെ ഇപ്പോൾ ചേനയ്ക്ക് ചില ചേന വേവാൻ കുറച്ച് താമസമുള്ളൊരു സമയമാണ്. ചിലത് നന്നായിട്ട് വേവണമുണ്ട്. അപ്പോൾ എന്നാലും ഉപ്പ് കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കാമെന്ന് കരുതി. അപ്പോൾ അതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. കറി നന്നായി തിളച്ച് തിള അങ്ങനെ പുറത്തേക്ക് തൂവാൻ തുടങ്ങിയപ്പോൾ ഞാൻ അടപ്പ് ഒഴിവാക്കി. ഇനിയിപ്പോൾ ഞാനിത് അടച്ച് വെക്കണില്ല. അപ്പോൾ അതാ വീണ്ടും ഇളക്കി കൊടുക്കുകയാണ്. ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം നന്നായിട്ട് വറ്റി വന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഇതിലേക്ക് ചേർക്കാൻ. അപ്പോൾ ഞാൻ പിന്നെ നാളികേരമൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കറിയൊക്കെ അടുപ്പത്തേക്ക് വെക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇനി ഈ സമയം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാമെന്ന് കരുതി. ഇനി ഇത് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് മുളക് പൊടി ഉപയോഗിക്കണില്ല, പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയാണ് വെന്തപ്പോൾ കഷ്ണം അടുപ്പത്തേക്ക് വെക്കുമ്പോൾ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ അരപ്പ് തയ്യാറാക്കിയതിലേക്ക് നാളികേരവും പച്ചമുളകും ചെറിയ ജീരകവുമാണ് അരച്ചെടുത്തിട്ടുള്ളത്. നാളികേരം നന്നായി പേസ്റ്റായി അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കറിയിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. വെള്ളം വറ്റി കറിയൊക്കെ നന്നായി കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്പൂൺ വെച്ചത് പറ്റില്ല. അപ്പോൾ ഞാനൊരു മരത്തിൻ്റെ ഒരു ചട്ടകം വെച്ചിട്ടാണിത് ഉടച്ചെടുക്കണത്. ഇപ്പോൾ കണ്ടല്ലോ, ഒട്ടും വെള്ളമില്ല. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു ചെറിയ ഗ്ലാസ്സിനൊരു ഗ്ലാസ് തൈരാണ് എടുത്തത്. ഏകദേശം ഒരു 100 ഗ്രാമിൻ്റെ മുകളിലുണ്ടാവും. അതും ചേർത്ത് കൊടുത്തു. കൂട്ടത്തിൽ തന്നെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഇത് നന്നായി ഇളക്കിയതിന് ശേഷം നന്നായിട്ട് തിളച്ച് വരണം. നമ്മൾ ഈ തൈര് വേവണം. അപ്പോഴേ നമ്മുടെ കറിക്ക് നല്ല ഒരു എന്താ പറയുക, ഒരു പുളിയൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ചിലർ തൈര് വേവിക്കാണ്ട് ചേർക്കും. ഞാൻ പക്ഷേ എന്ത് മോരൊഴിച്ച് എന്ത് കറിയാണെങ്കിലും ഞാൻ തൈര് നന്നായിട്ട് വെന്തതിന് ശേഷം തന്നെയാണ് അടുപ്പത്തു നിന്ന് വാങ്ങി വെക്കാറുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നാളികേരക്കൂട്ടൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടുപ്പത്ത് തന്നെ കിടക്കട്ടെ. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ, നമ്മുടെ വീഡിയോ ഒക്കെ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. കൂടാതെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ കലാവുകൊണ്ടേ ഇത് നിറച്ചുണ്ട്. അപ്പോൾ ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കുറുക്ക് കാളൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കുന്ന ഒരു സാധനമാണിത്, കുരുമുളക് പൊടി. നന്നായിട്ട് പൊടിച്ചെടുത്ത കുരുമുളക് ഞാൻ ഏകദേശം ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചേർത്താൽ എരിവൊന്നും കൂടില്ല, അതിനനുസരിച്ച് നമ്മൾ മുളകിൽ കുറച്ച് കുറച്ചാൽ മതി. അപ്പോൾ അതാ ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മളിതിലേക്ക് താളിച്ചൊഴിക്കാൻ ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ അതിലേക്ക് ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം കടുകും കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ ചേർത്ത് അതും നന്നായി മൂത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കറിയിലേക്ക് താളിച്ച് നമ്മുടെ കറി റെഡിയാക്കിയെടുക്കാം. ഓണമൊക്കെ കഴിഞ്ഞു എന്നാലും ഒരു സദ്യ സ്പെഷ്യൽ കാളൻ തന്നെയാണിത്. ഓണത്തിനൊക്കെ ചെയ്യണമെന്നാണ് കരുതിയത്. അപ്പോൾ ചില കാര്യങ്ങൾ കൊണ്ട് അതിന് പറ്റിയില്ല. അപ്പോൾ ഓണം കഴിഞ്ഞിട്ടാണ് ഞാനിതിൻ്റെ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ കാളൻ കുറുക്കിയത്. കുറുക്ക് കാളെന്നും പറയും, കാളൻ കുറുക്കിയതെന്നും പറയും. അതിലേക്ക് നമുക്ക് കടുകും കറിവേപ്പിലയൊക്കെ താളിച്ചു. ഇനി നമുക്കിതെല്ലാം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഈ മൺചട്ടിയിലാവുകൊണ്ട് നാളെയൊക്കെ കഴിക്കുമ്പോഴാണ് കൂടുതലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, നന്നായിട്ട് പുറത്തിരുന്ന് തണുത്ത് നല്ല ചോറിൻ്റെ കൂടെ ഈ ഒരു കട്ട കാളൻ കുറുക്കിയതും ഒരു ഉണക്കമീനോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ ആഹാ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ അതാ നമ്മുടെ കാളനിവിടെ തയ്യാറായി. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.